പെരിയ മുപ്പത്തി നാലിലെത്തി നമ്മൾ കേട്ടോ. അപ്പോൾ പുതിയ അനുഭവങ്ങളും പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളുമായിട്ട് നമ്മൾ തീർച്ചയായിട്ടും വേഗം വരും നിങ്ങളുടെ ഇടയിൽ. അതുപോലെ പിന്നെ അമാനുഷിക അത്ഭുതമായിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വിളിച്ചറിയിക്കുക. എന്നിട്ട് അതുമല്ല, വിളിച്ചറിയിക്കുന്ന മുമ്പിട്ട് നിങ്ങൾ ആ കമ്മിറ്റി ഭാരവാഹികളുടെ പെർമിഷൻ ഒന്ന് വാങ്ങണം. ഇതിനുള്ളിൽ ഒരു പെരിയാർ നാൽപ്പത്തി നാലില് പിന്നെ ഇവിടെ പിന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട് കാട്ടിനുള്ളിൽ. അതും ഇതുപോലെ ഇവർ ഫോറസ്റ്റിന്റെ പെർമിഷൻ വാങ്ങിയിട്ട് നമുക്ക് ഇവിടെയുള്ള ഇത് മൂപ്പൻ്റെ ഓരോ ഏരിയയിൽ ഓരോ മൂപ്പന്മാരുണ്ടാവും. മൂപ്പൻ്റെ പെർമിഷൻ വാങ്ങിയിട്ട് നമുക്ക് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോലെ ഈ മൂപ്പൻ തന്നെ വരും. ഇവർ തമ്മ മൂപ്പന്മാർ തമ്മ തമ്മ കണക്ഷൻ ഉണ്ട്. അതല്ലാതെ ഇവരെ ആ ചടങ്ങുകളിൽ ഇവരും വരും, ഓരോ ചടങ്ങുകളിൽ ഇവരും വരുന്ന പറഞ്ഞാൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പോകുന്നവരാണ്. ഇവർ തമ്മ തമ്മ അന്നും ഇന്നും എന്നും ആ ഒരു ഇവരുടെ കാലഘട്ടങ്ങളിൽ അവർ തമ്മമ്മിൽ ബന്ധമുണ്ടാവും. നമുക്കറിയാതെ ഒത്തിരി കാര്യങ്ങളും സംഭവങ്ങളും വയനാട് നഗരത്തിൽ നമുക്ക് നഗരത്തിലല്ല, നമ്മൾ ചുമ്മാ ഉൾഗ്രാമത്തിലാണ്. അതുകൊണ്ടാണ് പറഞ്ഞേ ആ പാലത്തിലെ കൂടെ ഒന്ന് പോകേണ്ടത്. അപ്പോൾ നല്ല നമസ്കാരം. പുതിയ കാഴ്ചയും പുതിയ അറിവുകളുമായി നമ്മൾ വേഗം വരും. പിന്നെ അതുപോലെ ദയവായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഡബിൾ ബെല്ലൈക്കൻ അമർത്തുക, നല്ല നല്ല കമൻസ് അയക്കുക, പിന്നെ ലൈക്ക് ചെയ്യുക. നല്ല നല്ല കമൻസ് അയക്കുമ്പോൾ നമുക്ക് ലോക ജനതയുടെ മുന്നിലേക്ക് നമുക്ക് ഇത് എത്തിക്കാൻ സാധിക്കും. നമുക്ക് ആ ക്ഷേത്രവും ക്ഷേത്ര കാഴ്ചകളും നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. കാരണം ചെറിയ സമയത്തെ വീഡിയോ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ദയവായി കാണുക. ഡെയിലി വീഡിയോ ആണ്. അപ്പോൾ പിന്നെ അതുമല്ല, രണ്ടാമത് നമ്മളെ വീഡിയോ വരാ വരുന്ന സമയം രാത്രി ഒമ്പത് മണിക്കായിരുന്നു മുമ്പത്തൊക്കെ വരാറ്. പക്ഷെ ഇപ്പോൾ കുറച്ചും കൂടി നേരത്തെ കേട്ടാ. ഇപ്പം എട്ടര മണിക്കാണ് നമ്മൾ വീഡിയോ വരുന്നത്. കുരങ്ങൻ പോകുന്നുണ്ടെങ്കിൽ ആ എടാ ഓക്കെ എന്ന് പറ. അപ്പം ശിവോഹം. എന്തെങ്കിലും പ്രധാനപ്പെട്ട കാഴ്ചകളുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കാണിച്ചു തരാം കേട്ടോ. അറിയിക്കുക. നമ്മളെ ചാനലിൻ്റെ ഫോൺ നമ്പറാണ് എൺപത്തൊന്ന് അമ്പത്തി ഏഴ് പൂജ്യം മൂന്ന് ഒമ്പത് എട്ട് എട്ട് നാല് കേട്ടോ. ഇതിലേക്കൊന്ന് വിളിച്ച് പറയുകയോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. തീർച്ചയായിട്ടും നമ്മളത് വരും. നിങ്ങൾ അത് മാത്രമല്ല, ആ ക്ഷേത്രമാണെങ്കിൽ ക്ഷേത്രത്തിലെ കമ്മിറ്റി ഭാരവാഹികളെ പൂർണ്ണ പെർമിഷൻ വാങ്ങണം. എങ്കിൽ മാത്രമേ നമുക്ക് ചിത്രീകരിക്കാൻ വരാൻ കഴിയൂ കേട്ടോ. അല്ലാതെ നമ്മൾ വന്നിട്ട് പിന്നെ അത്രയും ദൂരെല്ലാം വന്നിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ എവിടെയാണ് എങ്ങനെയാണെന്ന് നമുക്ക് പോലും പറയാൻ കഴിയില്ല. നമ്മളെ ദേവി കൊണ്ടുപോകുന്നത് എങ്ങനെയാണ് അതുപോലെയാണ് നമ്മൾ ഓരോ സ്ഥലത്ത് എത്തിപ്പെടുന്നത് കേട്ടോ.
പിന്നെ അതുപോലെ പിന്നെ ക്ഷേത്ര ഭാരവാഹികളോട് പറയുമ്പോൾ പറയണം, അദ്ദേഹത്തിന് ട്രാവലിംഗ് ചാർജ് കൊടുക്കേണ്ടി വരും. അതുപോലെ ഫുഡിൻ്റെ നിൽക്കാനുള്ള സൗകര്യങ്ങളും ആക്കി തരേണ്ടി വരും. ദൂരെയെല്ലാം ആണെങ്കിൽ, നമുക്ക് ചെറിയ ദൂരമെല്ലാം ആണെങ്കിൽ നമുക്ക് വേണ്ട, നിങ്ങൾക്ക് ഭക്ഷണം ഭക്ഷണം യാത്രേൻ്റെയും മാത്രം കണ്ടാൽ മതി. കാരണം ഇനി നമുക്ക് കടം വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഒരാൾക്കും നമുക്ക് സഹായിക്കാൻ കഴിയില്ല എന്നുള്ള പറഞ്ഞ അർത്ഥം ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ധാരാളം പേര് നമ്മളെ വിളിക്കുന്നുണ്ട്, ധാരാളം പേര് എല്ലാ സ്ഥലത്തും വരണമെന്നുണ്ട്. ഉത്സവ സമയത്ത് എത്തിപ്പെടാൻ പറ്റ പറ്റൂല. നമ്മളെ ഓരോ സ്ഥലത്ത് ചില സമയം ഷൂട്ടിങ് ഏറ്റുപോയതുണ്ടാവും, അതുകൊണ്ടാണ്. പിന്നെ നമ്മളെന്ന് വെച്ചാൽ ഒരു ഉപാസകനാണ്, നമുക്ക് എല്ലാ സമയത്തും ഓടിപ്പോയിട്ട് വന്നെല്ലാം ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഏത് സ്ഥലത്തായാലും പൗർണമി നാളിൽ കണ്ണൂരിലെത്തിയേ മതിയാവും, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ.
ഓ, കണ്ടിട്ടുണ്ടാവായിരിക്കും.
എന്റെ വരാൻ പാടില്ല, എന്റെ മുഖം വരാൻ പാടില്ല.
പേര് പറ.
രാമൻ.
രാമൻ. നിങ്ങളോ?
കിരൺ.
കിരൺ. നിങ്ങളോ?
എന്റേത് കുഞ്ഞിരാമൻ.
കുഞ്ഞിരാമൻ. ആ
ഞാനില്ല.
പറ, പേരെന്നാ?
അച്ചപ്പൻ.
അച്ചപ്പൻ. നമ്മൾ പിന്നെ ദേവീൻ്റെ മൂലസ്ഥാനത്തേക്ക് പോകുന്നതന്നെ, കാളീൻ്റെ അടുത്ത്. ഏഹ് നമ്മൾ വരയാൽ ഭഗവതീൻ്റെ അടുത്താണ് ഉള്ളത്. അപ്പം ഒരു നാല് നാല് കിലോമീറ്റർ ഉണ്ടാവും അല്ലേ? നാല് കിലോമീറ്റർ ഉണ്ടാവും. നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നുള്ള ഒറ്റ ആഗ്രഹം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ അച്ചപ്പനും നമ്മളും എല്ലാം കൂടി മൂപ്പനെല്ലാം കൂടി പോവുക അല്ലേ?
അതെ.
ആ ദേവീൻ്റെ മൂലസ്ഥാനത്തേക്ക്. പിന്നെ അതിന് മുമ്പോട്ട് വേറൊരു കാര്യം ബാബുവിനോട് പറയാനുണ്ട്. അങ്ങനെ നമ്മളെ യാത്രയായേ പെരിയ മുപ്പത്തി ഒമ്പതിലാണ് കേട്ടോ. അപ്പുറം അപ്പുറം എടുത്തോ, പള്ളിയെടുത്തോ, പള്ളി എവിടെ അല്ല പാടല്ല, അപ്പുറം അപ്പുറം വന്നിട്ടോ, അപ്പുറത്തെ ഞാൻ കുറച്ച് നേരത്തെ വരുമ്പം തുറന്നിട്ടുണ്ടല്ലോ. ആ വളവിലൊന്നും അല്ലേ? ആ വളവില് ആ കുറെ പോണോ? ആ ആ അപ്പോൾ നമ്മളിതാ ഈ വഴിയാണ് അങ്ങോട്ട് കയറിയത് കേട്ടോ. നേരെ ദേവീൻ്റെ അടുത്ത് പോയത് ഈ വഴിയാണ്. അപ്പോൾ നമ്മൾ മടങ്ങുകയാണ്. ദേവീൻ്റെ അനുഗ്രഹത്താൽ ഇവിടുത്തെ കാഴ്ചകൾ കാണാനും അപൂർവം മനുഷ്യന്മാർക്ക് കിട്ടുന്ന ഒരു സൗ സൗഭാഗ്യം നമുക്ക് കിട്ടിയത്. കാരണം ആ ദേശത്തുള്ളവർ പോലും അങ്ങനെ കണ്ടിട്ടില്ല. കാരണം ആ സമുദായത്തിലുള്ളവർ മാത്രമേ കണ്ടിട്ടുള്ളൂ. ആ കുറച്ച് സമുദായത്തിലുള്ള പേര് മാത്രമേ അത് കണ്ടിട്ടുള്ളൂ. അപ്പൊ ആദിവാസി മൂപ്പരും അവർ കുറച്ച് ഒരാളങ്ങനെ പോയിട്ട് കർമ്മം ചെയ്യുന്ന സ്ഥലത്താണ് നമ്മൾ ഇത്ര ആളും പോയത്. അപ്പൊ നമ്മളെ കൂടെ വന്നവരും ആദിവാസികളുണ്ട്, അവരൊന്നും ഇന്ന് വരെ ജനിച്ചിട്ട് കണ്ടിട്ടില്ല. അപ്പൊ അവർക്ക് ഒത്തിരി സന്തോഷമായി. പിന്നെ ബാബുവേട്ടനും അതുപോലെ ആദ്യമായിട്ട് മുകളിൽ കയറി പോകുന്നതാണ്. സംഭവം ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് അറിയുന്നല്ലാതെ ആർക്കും അതിനെ മുകളിലേക്ക് പോയിട്ടില്ല. പോയത് മൂപ്പനും കുറച്ച് അതിനെ ആ സമുദായത്തിൽപ്പെട്ട കൂട്ടർ മാത്രമേ പോയിട്ടുള്ളൂ. അപ്പം ദേവി നമുക്കും കൂടി ആ ഒരു സൗഭാഗ്യം ഒരുക്കി തന്നു. അതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും വലിയൊരു മലയുടെ മുകളിലേക്ക് നമ്മളെ പ്രവേശിച്ചു, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരു ഒരു മലേൻ്റെ ഒരു പരിമിതി വരെ നമുക്ക് ജീപ്പ് കൊണ്ടുപോകാൻ പറ്റി. അതിനുശേഷം നമ്മൾ നടക്കേണ്ടതായി തന്നെ വന്നു. കാരണം ഏത് സമയം കാട്ടിൽ ആനയും പിന്നെ അതുപോലെ പിന്നെ പുലിയും കാട്ടിയും എല്ലാം ഉള്ള സ്ഥലമായിരുന്നു. കാരണം അവിടെ പോകുന്ന കൂട്ടരെ ഫോറസ്റ്റുകാരടക്കം പറഞ്ഞു ഡേഞ്ചർ എന്ന് വെച്ചാൽ അത്രയും ഡേഞ്ചർ ഏരിയ ആണത്. ആ ഏരിയയിൽ നമ്മൾ പോയിട്ട് അറ്റ്ലീസ്റ്റ് ഒരു കോരങ്ങനെ പോലും നമ്മൾ കാണാൻ ഭഗവതി ആക്കിയിട്ടില്ല. കാരണം ഒരു മൃഗത്തെ പോലും കാണിച്ചു തരാതെ നമുക്കത് ഭംഗിയാക്കി പൂർത്തീകരിച്ച് വരാൻ പറ്റി. അവിടെ അവർ ആചാര വിധിപ്രകാരം അവർ എന്തൊക്കെയോ ലക്ഷണങ്ങൾ നോക്കുന്നുണ്ട്, തേങ്ങ കിട്ടിയിട്ടുള്ള ലക്ഷണം നോക്കാനുണ്ട്. അപ്പം അത് അതാണ് അതിൻ്റെ ഒരു ആചാരം. പെരിയ മുപ്പത്തെട്ട് കേട്ടോ. അപ്പം നമ്മൾ താൽക്കാലികമായി വിട പറയുന്നു. ഇതിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് പിന്നാലെ വരുന്നുണ്ട്. നിങ്ങൾക്ക് യാത്രാ വീഡിയോ ആണ് വരുന്നത്. അത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേ ചെറിയ കുന്നിക്കുരു പോലെ കാണിച്ചു തരാൻ വെച്ച് നോക്കുമ്പോൾ മല പോലെ നമുക്ക് കാണിച്ചു തന്നെ ഭഗവതി കേട്ടോ. ഏഹ് ഇത്രയും വലിയൊരു മലയുടെ മുകളിൽ കയറാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ എനിക്കെന്നെ അതിശയം തോന്നും. ഒരു വിഷമമില്ലാതെ കയറി പോകുമ്പോൾ ആദ്യം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പിന്നീട് അതൊക്കെ മാറി. പിന്നെ അത് മാത്രമല്ല, പിന്നെ ദേവി നമുക്ക് പിന്നെ ഒരു പരിമിതി വരെ ജീപ്പ് പോകാൻ പറ്റുന്നതിൻ്റെ ഒരു പരിമിതി വരെ ദേവി നമുക്ക് വാഹനമാക്കി തന്നു. അതിനുശേഷം നമുക്ക് ദേവി പിന്നെ നടന്നിട്ട് പോകേണ്ടതായി തന്നെ വന്നു. അതിന് മുമ്പിട്ട് നമുക്ക് അവിടെയുള്ള മൃഗങ്ങളെ മുഴുവനും ദേവി മാറ്റി തന്നു. നമ്മളവിടെ പോകുമ്പോൾ ഭഗവതി ഉഗ്രസ്വരൂപിണിയായിട്ടല്ല ഇരിക്കുന്നത്, ശാന്തസ്വരൂപിണിയായിട്ട് സ്നേഹത്തോടെ വാ മക്കളെ എന്ന് വിളിക്കുന്ന പോലെ വന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്കുണ്ടായത്. അപ്പം ആദ്യം നമ്മൾ അതിലേക്കൂടി കയറി ഭഗവതിയുടെ തൃപ്പാദത്തിലേക്ക് കൂടി കയറി പോയി ഭഗവതിനെ കാണാൻ ഇതാക്കാനും സാധിച്ചു.
മൂപ്പേ അതിൻ്റെ മണ്ണ് മണ്ണെടുത്തിട്ട് ആ സ്ഥാനം കണ്ടുപിടിക്കുന്ന സ്റ്റൈൽ എത്രയോ വർഷങ്ങളായി അവരിവിടെ വന്നിട്ട് ഈ സ്ഥലത്ത് വന്നിട്ട് പണ്ടപ്പോ വന്നിട്ട് ചെയ്തിട്ട് പോയതാ. വർഷങ്ങളോളം പഴക്കമുണ്ട് അവരെ ചെറിയ വാല്. പക്ഷെ അത് മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾ. ആ മണ്ണെടുത്തിട്ട് മണ്ണ് മണപ്പിച്ച് നോക്കി, ചപ്പ് മണപ്പിച്ച് നോക്കി, എല്ലാം ചെയ്തിട്ടാണ് അവിടുത്തെ കാര്യങ്ങൾ ഭഗവതിയുടെ നോക്കി മനസ്സിലാക്കി അവിടെ ഇല്ലായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവ് കണ്ടെത്തിയത് അങ്ങനെയാണ്. പിന്നെ അവർക്കറിയാം അവരാ ചെയ്ത സ്ഥലങ്ങളും കാര്യങ്ങളും ഒരു കാലത്ത് അവരവിടെ ആചാര അനുഷ്ഠാനങ്ങൾ പാലിച്ച സ്ഥലങ്ങളാണ്. അപ്പം അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമുദായത്തിലുള്ള പേര് വന്നിട്ട് പോയതും വന്നതെല്ലാം അവർക്കറിയാം. നമ്മളിപ്പം ഏത് മല കയറിയെന്നറിയാം. അങ്ങുണ്ടൊരു മല, അങ്ങനെ ആ മലയാണ് നമ്മൾ കയറിയിട്ട് പോയതിപ്പോൾ. ഒരു ഒന്നൊന്നര സംഭവമാണ്. അതിന് തൊട്ടപ്പുറം കൊട്ടിയൂര് കേട്ടോ. കൊട്ടിയൂര് അത് അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വരയാല് ഭഗവതിൻ്റെ നേരെ മുന്നിൽ ഞാൻ പറഞ്ഞല്ലോ സരസ്വതി ദേവി ഉണ്ടെന്ന്, അത് നേരെ അപ്പുറത്തെ മലയമ്മലാണുള്ളത്. അപ്പൊ ആ മലയമ്മല് പിന്നെ ജസ്റ്റ് കാണിക്കുന്നത് തന്നെ വെച്ചാൽ ഭഗവതി കണ്ണൂരിൽ നിന്ന് വന്നതാണ് സരസ്വതി ദേവി, മനസ്സിലായോ? കണ്ണൂരിൽ നിന്ന് ഭഗവതി വന്നിട്ട് പിന്നെ ഈ വരയാല് ക്ഷേത്രം നേരെ മുന്നിലത്തെ മലയമ്മല് അടിവാരത്താണ് ഭഗവതി ഇരുന്നത്. അതിനുശേഷം പിന്നെ അത് നേരെ ഇപ്പുറം ലക്ഷ്മി ദേവി വന്നിരുന്നു. അപ്പൊ അപ്പുറം സരസ്വതിയും ഇപ്പുറം ലക്ഷ്മിയും. പിന്നെ ഭദ്രകാളി എവിടെ പോയി? ഭദ്രകാളിയാണ് നമ്മൾ നേരത്തെ കണ്ടത് നേരെ മലയുടെ മുകളിൽ ഏറ്റവും ടോപ്പിൽ രാജ്ഞിയായിട്ടാണ് അമ്മ ഇരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഉയരത്തിൽ മഹാറാണിയായിട്ടാണ് അമ്മ ഇരിക്കുന്നത് നമ്മൾ കണ്ടത്. നമുക്ക് മൂന്ന് സ്ഥലത്തും ഭഗവതിന്റെ ആ സാമീപ്യം, ദർശന സാമീപ്യം നമുക്കുണ്ടായി കേട്ടോ. ഇതൊന്നും ഇതെല്ലാം ആചാര്യന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അല്ലാതെ പേര് പറയും ഇതെല്ലാം ഉടായിപ്പാ തട്ടിപ്പാന്ന് അങ്ങനെയാന്ന് ആളെ വെറുതെ പറ്റിക്കാൻ വേണ്ടി വരുന്ന പറഞ്ഞു അത് എന്താ പറയുന്നാലും ചോദിക്കും. പക്ഷെ ഞാൻ പറയുന്നത് തികച്ചും സത്യമായിട്ടുള്ള കാര്യമാണ്. ഭഗവതി വന്നാൽ അത് ഭഗവതിൻ്റെ ആ സ്മെല്ല് നമുക്ക് അനുഭവപ്പെടാൻ സാധിക്കും. ആ ഒരു ഗന്ധമുണ്ടല്ലോ, അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കുറച്ചും കൂടി നമ്മളവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ശബ്ദം കൂടി കേൾക്കാൻ സാധിക്കും. പിന്നീടാണ് കാഴ്ച നമുക്ക് കാണാൻ പറ്റുക. കാഴ്ചയൊക്കെ കാണിക്കലെന്ന് വെച്ചാൽ അത്രയും നമ്മൾ തപസ് ചെയ്ത് ആ ഒരു ലെവലിലേക്ക് എത്തണം നമ്മൾ, എന്നാലും മാത്രമേ നമുക്ക് സാധ്യമാവൂ. യോഗ എല്ലാം ചെയ്യുന്നതെല്ലാം മെഡിറ്റേഷൻ ചെയ്ത് കൊടുത്തെല്ലാം ശരിക്കും പറഞ്ഞാൽ ചെയ്ത് പെട്ടെന്ന് അവർക്ക് കുണ്ടലിനി ശക്തി ഉണർന്ന ഒരാളാണെങ്കിൽ അവർക്ക് കാണാനോ വരാനും പറ്റും. ഇവനെ കണ്ട സ്കൂളിൽ പോകാണ്ടിരിക്കുന്നത് ഞാൻ വെറുതെ പറഞ്ഞേ, അവനെ ചൂടാക്കിയതാണ്. അവർക്കെല്ലാം ചിലപ്പോൾ ഉച്ചവരെയായിരിക്കും സ്കൂളുണ്ടാവുക.
അപ്പോൾ നിങ്ങൾക്കും കാണാൻ അത്രയും വലിയൊരു ഭാഗ്യം നിങ്ങൾക്ക് ലഭിച്ചില്ലേ? അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപാസിക്കുന്ന ആ ഭഗവതി നമുക്ക് കാണിച്ചു തന്ന ഒരു സൗഭാഗ്യം ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തന്നു മാത്രം. നമുക്ക് ചില സ്ഥലങ്ങളിൽ നമുക്ക് ഇതുപോലെ പോയി കഴിഞ്ഞാൽ എത്താനും പിടിക്കാനും കാണാനും മനസ്സിലാക്കാനും വലിയ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. നമുക്ക് ചിലപ്പോൾ അത് കാണാനും പഠിക്കാനും മനസ്സിലാക്കാനും പറ്റണമെന്നൊന്നുമില്ല. ചിലപ്പോൾ അവിടെ എത്തിപ്പെടാൻ പറ്റില്ല. നമുക്ക് Punya Yatra എന്ന് പറഞ്ഞ ഈ ചാനലിലേക്ക് കൂടി വരുമ്പോൾ നമ്മൾ ഒരിക്കൽ പോലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത പല സ്ഥലങ്ങൾ ഇതുപോലെയുള്ള അമാനുഷികവും അത്ഭുതകരവുമായിട്ടുള്ള സ്ഥലത്ത് നമുക്ക് എത്തിപ്പെടാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മളാണ് കൈപിടിച്ച് പോകുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ ഒരു ആചാര അനുഷ്ഠാന ഉപാസനയോടുകൂടി വിശ്വസിച്ച് പോകുന്ന ഒരാളാണ്. ഏഹ് അപ്പം ആ ശക്തിയിൽ നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ്. നമുക്ക് മറ്റൊരാളെയും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല നമുക്ക്, മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ടാണ് ഇങ്ങോട്ട് ഞാൻ പറയുന്നത്, നിങ്ങൾ തീർച്ചയായിട്ടും അത് അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ സർവ്വപാപ ദുരിത ശാപങ്ങൾ നമുക്ക് ഈ കാണുന്ന ഈ കാഴ്ചകളിലെ കൂടി നമുക്ക് ഇല്ലാതാവും. നമ്മളെ കണ്ണിലുള്ള മോശമായ കാഴ്ചകൾ മുഴുവൻ പോയിട്ട് നല്ല നല്ല കാഴ്ചകൾ നമ്മളെ കണ്ണിൽ വന്നു ചേരും. മനസ്സിലായോ? അത്ര കാലം നമ്മളെ ഭൂമിയിലുണ്ടാവുക, ഉള്ള കാലം കുറച്ചാണ്. ആ കുറച്ച് കാലം വെറുതെ വാശിയും വൈരാഗ്യവും കാണിച്ച് എൻ്റെ നിൻ്റെ എന്നും പറഞ്ഞ് പിടിച്ചും പറിച്ച് വെച്ച് കുറച്ച് സമയത്തേക്ക് മാത്രമാണ്. ഒരു കുട്ടി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നിങ്ങളെ കാണുമ്പോൾ എന്താ തോന്നിയെന്ന് അറിയാം. നിങ്ങളിൽ പലവരെയും കാണുമ്പോൾ നമുക്ക് തോന്നിയ എന്താ വെച്ച് കഴിഞ്ഞാൽ, കുഞ്ഞു കുട്ടികൾ ഈ കളിപ്പാട്ടത്തിന് വേണ്ടി അടികൂടൂലേ, അതുപോലെ ചില കാര്യങ്ങൾക്ക് നിങ്ങൾ അടികൂടിയിട്ട് അത് വാങ്ങി കയ്യിൽ വെക്കുന്നതായിട്ട് നമുക്ക് തോന്നിയത്. നമ്മളില്ലേ ഈ പറഞ്ഞ സാധനങ്ങൾ എൻ്റെ കയ്യിൽ കാണുന്ന വണ്ടി ആയിക്കോട്ടെ, ഫോണായിക്കോട്ടെ, എന്ത് സാധനം ആയിക്കോട്ടെ, ഞാൻ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ പോലും അതൊന്നും നമ്മുടേതല്ല. നമ്മൾ ദിഗംബരനായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്, നഗ്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ അകത്തന്നെ ആയിരുന്നു കുറേ കാലം നമ്മൾ ജീവിച്ചതും. പിന്നെ സമൂഹത്തിന് മുന്നിൽ നമ്മളിപ്പോൾ സമൂഹത്തിന് മുന്നിൽ ഇറങ്ങി വരുമ്പം, നമ്മൾ അങ്ങനെയുള്ള വേഷത്തിൽ ഇറങ്ങി വരുമ്പം ആൾക്കാർ അത് മറ്റൊരു രീതിയിലൊക്കെ പറഞ്ഞ് വിമർശിച്ച് അതിനെ തെറ്റായ ഇതിലൊക്കെ എനിക്ക് പിന്നെ പോസ്കോ കേസിൽ അകത്ത് കിടക്കാനായ സമയമുണ്ടാവും. കാരണം അത്രയും ബുദ്ധിജീവികളാണ് നമ്മുടെ നാട്ടിലുള്ളത്. പക്ഷേ ഇതേ ജനങ്ങളല്ലേ അങ്ങ് നോർത്ത് ഇന്ത്യയിലുള്ളത്. പിന്നെ കുംഭമേളക്കെല്ലാം പോകുന്ന കൂട്ടർ പിന്നെ എങ്ങനെയാ പോകുന്നത്? അപ്പൊ ഇത്രയും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ അവിടെ വന്നു. ഇപ്പൊ ഇത്രയും ലക്ഷക്കണക്കിന് ഗൗരി സന്യാസിമാരും നാഗസന്യാസിമാരും മറ്റുള്ള സന്യാസിമാരൊക്കെ അവിടെ വന്നു ആ ഒരു കുംഭമേളയിൽ പങ്കെടുക്കാൻ. അങ്ങനെ ആ പെരിയ ടൗണിലെത്തി കേട്ടോ. ഇപ്പൊ നമ്മൾ ഇന്നലെ വന്നത് നമ്മൾ ഈ ടൗണിലേക്ക് കൂടിയേ നമ്മൾ വന്നേ കേട്ടോ. ഈ ടൗണിലേക്ക് കൂടിയേ നമ്മളിപ്പുറത്തേക്ക് പാസ് ചെയ്ത് വന്നത്. നമ്മളിപ്പോൾ ആ ടൗണിൽ പോകണമെന്ന് വെച്ച് നിന്നു, അതിൽ കൂടെ ആയിട്ട് എത്തുമെന്ന് അറിയാൻ വേണ്ടി നിന്നു. പക്ഷെ അങ്ങോട്ടൊന്നും പോകാൻ കഴിയാതെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പ്രതീക്ഷിക്കാതെ ആ ടൗണിലേക്ക് കൂടി ഇപ്പുറത്തേക്ക് നമ്മൾ കടന്നു വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയിപ്പം കണ്ണൂരിലേക്ക് യാത്ര മുടങ്ങിയാണ്. ഇപ്പം ഇന്ന് രാവിലെ നമ്മൾ വന്നതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. രാവിലെ നമ്മളങ്ങോട്ടേക്ക് വന്നതാണ്. ഇന്നലെ രാത്രി നമ്മൾ അങ്ങോട്ട് കണ്ണൂരിലേക്ക് പോയതാണ്. പിന്നീട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വന്ന് എടുക്കാന്ന് വെച്ചു. അപ്പോൾ കാലാവസ്ഥ നമുക്കിപ്പോൾ അനുകൂലമായത് കൊണ്ട് നമുക്ക് മുകളിൽ പോകാൻ പറ്റി. കുറച്ചും കൂടി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പോകാൻ പറ്റണമെന്നില്ല. കാരണം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അട്ടയുണ്ടാവും. അട്ടേൻ്റെ കൂമ്പാരുള്ള സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ പോയത്. അപ്പോൾ മഴ പെയ്തപ്പോൾ ഞാൻ ഉറപ്പിച്ചു ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അട്ട പിടിക്കും, എന്തിനാ വെറുതെ വേണ്ട പണിക്കൂന്ന് എന്ന് വെച്ചിട്ടാണ് ഞാൻ ബാക്കോട്ട് മാറിയത്. പക്ഷേ അട്ട നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നുമില്ല, ഒന്നും ഒരു വിധത്തിൽ നമ്മളെ ഒന്നും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞ റോഡ് എത്താൻ വേണ്ടി പോകുന്നത് നമ്മൾ ഇന്നലെ വന്നേ ഈ റോഡിലെ കൂടെ നമ്മൾ ഇന്നലെ വന്നേ കേട്ടോ. ആ വീട് എത്തി. അതാണ് എനിക്ക് ചില സ്ഥലങ്ങളെല്ലാം നമുക്ക് വിട്ടുപോയ പോലെ തോന്നി, അതുകൊണ്ടാണ്. അപ്പം ശിവോഹം. പുതിയ കാഴ്ചകളും പുതിയ അറിവുകളുമായിട്ട് നമ്മൾ വേഗം വരും. അതുകൊണ്ട് ദയവായി വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളത് കൂടെ കൂടിക്കോളും. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനി മുന്നോട്ട് ഇനി പോകാന്ന് വെച്ചാൽ കടം വാങ്ങാൻ ആളില്ല. മാക്സിമം ഇപ്പോൾ പത്ത് ലക്ഷം ഉറുപ്പ്യോളം കടായി. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഇനി കടം വാങ്ങാൻ ആരും തരൂല. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയുന്നത്, ദയവായി നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്താൽ നമ്മളൊന്ന് കഴിച്ചിലാവും. അതുകൊണ്ടാണ് പറഞ്ഞത്. നമുക്ക് പിന്നെ ആരോടും കൈനീട്ടി ഇറക്കാതെ എനിക്ക് എല്ലാ കാര്യങ്ങളും സാധിച്ചു തരാൻ പറ്റും. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം ദയവായി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുറച്ച് ചെറിയ സമയത്തുള്ള വീഡിയോ അല്ലേ, ഒന്ന് അത് സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻസ് അയക്കുക. പിന്നെ എങ്കിൽ മാത്രമേ ലോക ജനതയുടെ മുന്നിലേക്ക് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട ഈ ചൈതന്യത്തെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. മനസ്സിലായോ? അപ്പം അത് അങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ജനതക്ക് ആ ജനതക്കും ഒരു ആ ദേശത്തെ ഉണർവും ഉയർച്ചയും ഉണ്ടാവും. നാനാ ദേശത്തുനിന്ന് ആൾക്കാർ അവിടെ എത്തിച്ചേരും. അപ്പോൾ അവർക്കും അത് അഭിവൃദ്ധിയും കാര്യങ്ങളും വന്നു ചേരും. അപ്പോൾ നമ്മളും അതുപോലെ തന്നെ നിങ്ങളുടെ ദേശത്തും വരും. നിങ്ങളുടെ ദേശത്തും ഇതുപോലെ ക്ഷേത്രങ്ങൾ ഉണ്ടെങ്കിൽ ദയവായി നമ്മളെ ഫോൺ നമ്പറിലേക്ക്.